ഹായ് ഫ്രണ്ട്സ്, my മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹരിപ്പാട് ഗ്യാസ് ഏജൻസി വരെ പോകേണ്ട ഒരാവശ്യമുണ്ടായി. നമ്മൾ ഗ്യാസ് ഏജൻസി പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഇച്ചിരി താമസിച്ചു ഗൈസ്. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാൽ വിചാരിച്ചു നമുക്ക് ഇച്ചിരി ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ നമുക്ക് ഹരിപ്പാട് ഹോട്ടലുകളിൽ ഏറ്റവും നല്ല ഹോട്ടലിൽ ഒന്നാണ് നമ്മുടെ മുരളി ഹോട്ടൽ. എന്നാൽ അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനായി നമ്മൾ ഹോട്ടൽ. ഇതാണ് ഫ്രണ്ട്സ് നമ്മളുടെ മുരളി ഹോട്ടൽ. എന്താണെന്നറിയത്തില്ല, കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ട് എനിക്ക് വീടിന് വെളിയിൽ ഇറങ്ങിയ ഇച്ചിരി വിശപ്പ് കൂടും. അങ്ങനെ നമ്മൾ മന്ദം മന്ദം അകത്തേക്ക് കയറി. നല്ല ഐശ്വര്യം വന്നപ്പോൾ തന്നെ ആഹാ വന്നല്ലോ കയറി. അങ്ങനെ നമ്മൾ കൈ കഴുകണമല്ലോ. കൈ കഴുകാൻ എനിക്കങ്ങനെ ദുശീലങ്ങളൊന്നുമില്ല. എന്നാലും ചേട്ടൻ കഴുകാൻ പോയപ്പോൾ കൂടെ പോയി ഞാനും കൈ കഴുകി. ആഹാ, സാമ്പാറും മോരും എല്ലാം ഉണ്ടല്ലോ. ഹലോ മിസ്റ്റർ പെരേഡ, എനിക്ക് ബിരിയാണി മതിയെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ബിരിയാണി നോക്കിയുള്ള ഇരിപ്പാണ് ഗെയ്സ് ഇത്. നിങ്ങൾക്കൊരു ട്രൂത്ത് പറഞ്ഞു തരട്ടെ. നമ്മൾ വിശന്ന് കുഴൽ കത്തിയിരിക്കുമ്പോൾ നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ട് വായി വെള്ളം വന്ന് ആ വെള്ളം ഇറക്കി നമ്മൾ തല കറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഹോട്ടലുകാർ ഈ വീഡിയോസൊക്കെ ഇടുന്നത്. ഓക്കെ, നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. ഈ മനുഷ്യനിത് ആരെ നോക്കി ഇരിക്കുവാണോ എന്തോ. അങ്ങനെ അവസാനം നമുക്ക് ഇല വന്നു ഗൈസ്, ഇല വന്നു. നല്ല വാഴയില, കണ്ടിട്ട് തന്നെ കഴിക്കാൻ കൊതിയാകുന്നു. ഇല കഴിക്കാനല്ല, വാഴയിലയിൽ ബിരിയാണി.
അങ്ങനെ സലാസ് വന്നു. സലാസ് കുറച്ചുകൂടി ഇട്ട ചേട്ടൻ എന്തോ തോന്നിയിട്ടാണോ അച്ചാറിട്ടു. പിന്നെ നമ്മുടെ ചമ്മന്തി. ഇവിടുത്തെ ചമ്മന്തിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സ്പെഷ്യൽ ചമ്മന്തിയാണ് ഗൈസ്. നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ.
ഈ ബിരിയാണിയുടെ കൂടി ഈ ചമ്മന്തി ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ. എത്തിയില്ലല്ലോ ബിരിയാണി. എന്ത് ബിരിയാണി വരാൻ താമസമാണല്ലോ. ആ ബിരിയാണി എത്തി ഗൈസ്, ബിരിയാണി എത്തി. നല്ല സൂപ്പർ ബിരിയാണി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാവുന്നതിലും കൂടുതലുണ്ട് ഫ്രണ്ട്സ്.
ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാൻ.
അങ്ങനെ ഞാൻ ബിരിയാണി അങ്ങ് പതുക്കെ പതുക്കെ പാത്രത്തിലോട്ട് ഇടണം. ഇതിൽ വലിയ തവി വെക്കായിരുന്നു, അപ്പോൾ ഏറെ വന്നേനെ. ഇത് കൊച്ചു സ്പൂൺ ആയതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പറ്റുന്നുള്ളൂ.
അങ്ങനെ ബിരിയാണി വിളമ്പലോട് വിളമ്പൽ, വിളമ്പി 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 അവസാനം ഞാൻ കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
ആഹാ, കഴിക്കാൻ തുടങ്ങിയല്ലോ. ആ മുട്ടയൊക്കെ ഉണ്ട് ഗൈസ്. ഇതിനകത്ത് ഒരു മുട്ട ഒളിഞ്ഞിരിപ്പുണ്ട്.
കുറച്ച് ചിക്കൻ എടുത്തു, കുറച്ച് അച്ചാറെടുത്തു, കുറച്ച് ചള്ളാസ് എടുത്തു. എല്ലാം കൂടെ ചോറുമായിട്ട് കഴിക്കുമ്പോൾ
ഫ്രണ്ട്സ്, പറയാതിരിക്കാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്.
എന്റെ തീറ്റ കണ്ട് നിങ്ങളാരും കണ്ണ് വെക്കരുത്, സത്യമായിട്ടും വിശപ്പുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് ചേട്ടൻ എന്നോട് ബിരിയാണി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. ഞാൻ കഴിച്ചിട്ട് സൂപ്പർ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്തോ. ചേട്ടനും കഴിക്കുകയാണ് ഫ്രണ്ട്സ്. ചേട്ടനോട് ഞാൻ എങ്ങനെയുണ്ട് എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. എന്നോട് ചോദിച്ചതല്ലേ, തിരിച്ചു ചോദിച്ചില്ലെങ്കിൽ പിണങ്ങിയാലോ എന്ന് വെച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറയുകയാണ് നല്ലതാണ്. ആ മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ?
ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എന്റെ സ്ക്രൂ ഒന്ന് എവിടെയോ ഇളകി കിടക്കുവാണ്. ഇല്ല ഗൈസ്, എല്ലാം മുറുക്കി.
പിന്നെ ഇവിടുത്തെ ബിരിയാണിയെ പറ്റി പറയണ്ട, വളരെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി.
പിന്നെ ഇത് കാണുന്ന എല്ലാവരും എന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, കമന്റ് ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നല്ല ടേസ്റ്റുള്ള സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഒരു ബിരിയാണിക്ക് 160 രൂപയായിരുന്നു. ഇത് കിട്ടുന്നത് നമ്മുടെ മുരളി ഹോട്ടലിലാണ്, ഹരിപ്പാട് ബസ് സ്റ്റാൻഡിന്റെ വളരെ അടുത്താണ് ഈ ഹോട്ടൽ. അങ്ങനെ നമ്മൾ രണ്ടുപേരും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനപ്പുറത്ത്, ഞാനിപ്പുറത്ത്. നമ്മളൊരു മത്സരമായിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് ഗേസ്. രണ്ടുപേരും അങ്ങനെ കഴിച്ച് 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 അവസാനം ബിരിയാണി തീരാറായി ഗേസ്. അതുകൊണ്ട് തീർന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ചെറിയൊരു വീഡിയോ കൂടെ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Okay, thank you.